എൻ്റെ കർത്താവെ, മറ്റാരോട് ക്ഷമിച്ചാലും ഇവരോട് ക്ഷമിക്കരുതേ. ഞങ്ങളോട് സ്നേഹിക്കാനും ക്ഷമിക്കാനും പറഞ്ഞു പഠിപ്പിക്കുന്ന ഇവർ ഞങ്ങളെ തമ്മിലടുപ്പിക്കാൻ കയ്യിൽ ആയുധം നൽകുന്നവരായി മാറുന്ന ഇവർക്ക് ഏത് നരകമാണ് നീ നൽകുക? ഏഴല്ല എഴുപത് പ്രാവശ്യം, അത് കഴിഞ്ഞാൽ പിന്നെയും ക്ഷമിക്കാൻ പറഞ്ഞ വൈദികരെ കുറിച്ച് ഞങ്ങൾ മറ്റെന്തു പറയണം? ജനാഭിമുഖ കുർബാനയുടെ പേരിലാണ് സീറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിഭാഗം വൈദികർ കലഹവുമായി രംഗത്തെത്തിയത്. ദൈവവചനം സ്വയം അനുസരിക്കാത്ത ഇവരൊക്കെ ജനത്തിന് അഭിമുഖമായോ അല്ലാതെയോ വിശുദ്ധ കുർബാന ചൊല്ലിയാൽ അവിടെ എങ്ങനെ ദൈവം എത്തും? ഒരു സഭയുടെ ചട്ടക്കൂട്ടിൽ നിൽക്കുമ്പോൾ അവർ പറയുന്നത് അനുസരിക്കണ്ടേ? ഏകീകൃത കുർബാന നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകുകയല്ലേ മാന്യത. അല്ലാതെ പാവപ്പെട്ട വിശ്വാസികളെ തമ്മിലടുപ്പിക്കാൻ കൂട്ടുനിൽക്കുകയല്ല വേണ്ടത്. ഇന്നു രാവിലെ എറണാകുളം ബസലിക്കയുടെ മുന്നിൽ നടത്തിയ പരസ്പര ഏറ്റുമുട്ടൽ അപഹാസ്യവും ക്രൈസ്തവ വിരുദ്ധവുമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇവരെയൊക്കെ പടിയടച്ച് പിണ്ടം വെച്ച ചാണകവെള്ളം തളിക്കാതെ ഇത്തരം സ്ഥലങ്ങളെ ആരാധനാലയം എന്ന് വിളിക്കരുത്. കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കുക.